നമ്മുടെ വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ബഹുമാന്യനായ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ദാവൂദി ബോറ വിഭാഗം എന്ന് പറയുന്ന മുസ്ലിങ്ങളിലെ ഒരു വിഭാഗം സന്ദർശിച്ചു. അവരോട് പ്രധാനമന്ത്രി വളരെ വികാരനിർഭരമായി കാര്യങ്ങൾ പറഞ്ഞു. അവർ നന്ദി രേഖപ്പെടുത്താനായി വന്നതാണ്. എന്തിനാന്ന് ചോദിച്ചാൽ, ഈ വഖഫ് ഭേദഗതി നിയമം വന്നതോടുകൂടി അവർക്ക് നഷ്ടപ്പെട്ട ഒരുപാട് സ്വത്തുക്കൾ തിരിച്ചു കിട്ടുകയും അല്ലെങ്കിൽ അവിടുത്തെ സ്ത്രീകൾ അനാഥമായി പോകാതിരിക്കുകയും ഒക്കെ ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും സുപ്രീം കോടതിയിലെ ഇടക്കാല വിധി അടുത്ത മെയ് അഞ്ചിന് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനിടയിൽ ഒരുപാട് വ്യത്യസ്തങ്ങളായ അവതരണങ്ങൾ, അവതരണ ഗീതികൾ ഒക്കെ നടക്കും. സംഗതി അങ്ങനെയാണ് ഇവരും വന്നത്. ഇവർ മുസ്ലിങ്ങളിലെ ഒരു വിഭാഗം ആണെന്നാണ് പറയുന്നത്. ഇവരുടെ വേദനകൾ പങ്കുവെച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമൊക്കെ പല ഘട്ടങ്ങളിലും ഇത് മുസ്ലിങ്ങൾക്ക് കൂടി ഗുണകരമാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ തരം കാര്യങ്ങൾ നടത്തുമ്പോൾ എല്ലാ ഇനത്തിലും പെട്ട എല്ലാവരെയും നാട്ടിൽ കിട്ടും, പലതരത്തിലും പല ഇനത്തിലും പെടുന്നവ. പിന്നെ ഫാൻസി ഡ്രസ്സുകാരും വസ്ത്രധാരണവും ആണെങ്കിൽ പിന്നെയും കിട്ടും പലതരത്തിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ദാവൂദി ബോറാക്കാരുടെ പ്രശ്നങ്ങളൊക്കെ വളരെ ഗംഭീരമായി പരിഹരിച്ചു എന്നാണ് പറയുന്നത്. അത് കേട്ടപ്പോൾ എനിക്കൊരു ചെറിയ സംശയം. ആ സംശയം നിങ്ങളുമായി പങ്കുവെക്കാനാണ്. എൻ്റെ സംശയം ന്യായമാണോ എന്നറിയില്ല. അവരെ സ്ത്രീകൾ പറയുന്നത് അവർക്ക് ലഭിക്കേണ്ടിയിരുന്ന ഒരുപാട് സ്വത്തുക്കൾ അങ്ങ് വഖഫ് പ്രോപ്പർട്ടിയായി ഡിക്ലെയർ ചെയ്യുകയോ അല്ലെങ്കിൽ കൈമാറ്റം ചെയ്തു കൊടുക്കുകയോ ഒക്കെ ചെയ്തു, അതുകൊണ്ട് അവരുടെ അവകാശങ്ങൾ കിട്ടിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ഡിസ്പ്യൂട്ട് ഇട്ടാൽ ഈ പറയുന്ന കളക്ടറോ ആരെങ്കിലും പരിശോധിച്ച് അത് വഖഫിൻ്റെ പ്രക്രിയ ശരിയല്ല, അനന്തരാവകാശികളുള്ള സ്ഥിതിക്ക് അത് റദ്ദാക്കി അവർക്ക് കൊടുക്കണം എന്ന തരത്തിലേക്ക് വരുമ്പോഴാണ് അവർക്കതിൻ്റെ ഒരു ഗുണം കിട്ടുന്നത്. അപ്പോൾ എൻ്റെ ഒരു സംശയം, ഈ ഒരു സംഗതി വരുന്നതോടുകൂടി നമ്മുടെ മുനമ്പം ഭൂമി ഈ പറയുന്ന അവിടെ വർഷങ്ങളായി ജീവിക്കുന്ന പാവങ്ങൾക്ക് കിട്ടാതെ നമ്മുടെ സേട്ടിൻ്റെ മക്കൾക്ക് പോവുമോ എന്ന് പറയുന്നൊരു സംശയം. കാരണം ആ വഖഫ് പ്രോപ്പറല്ല അല്ലെങ്കിൽ അങ്ങനെ അല്ല എന്ന് പറയുമ്പം പിന്നെ അതിനകത്ത് ആ വഖഫ് അല്ലാതാകുന്നെങ്കിൽ പിന്നെ വരുന്ന ഫസ്റ്റ് ക്ലെയിം അതിൻ്റെ അനന്തരാവകാശിക്കാണ്. അപ്പം ചോദിക്കും ഫറൂഖ് കോളേജ് വിറ്റതോന്ന്. ഫറൂഖ് കോളേജ് വിറ്റത് അവർക്ക് അവകാശമില്ലാത്തൊരു ഭൂമിയാണെങ്കിൽ എങ്ങനെ ശരിയാവും? ഇപ്പം നമുക്ക് അവകാശമില്ലാത്തൊരു ഭൂമി നമ്മൾ വേറൊരാൾക്ക് എഴുതി കൊടുത്തു, പ്രമാണവും നടത്തിയെന്ന് വിചാരിച്ച് അങ്ങനെ അവകാശമില്ല, അവകാശം ശരിയല്ല എന്ന് റദ്ദ് ചെയ്താൽ, എന്ന് പറഞ്ഞാൽ വഖഫായി ഇതിന് കൊടുത്തത് അത് വഖഫല്ല എന്ന് നിലനിൽക്കൂല എന്ന് പറഞ്ഞാൽ പിന്നെ ഈ മക്കൾക്ക് പോകുമോ എന്നൊരു സംശയം.
അങ്ങനെ പോയാൽ ഈ ദാവൂദി ബോറ മുസ്ലിങ്ങളുടെ കൂട്ട് ഈ സ്ത്രീകളുടെയും ഈ കഷ്ടപ്പാടും സങ്കടവും തീർന്ന രീതിയിൽ വരുമോ എന്നൊരു തോന്നൽ. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇതുവരെ പ്രചരണം നടത്തിക്കൊണ്ടിരുന്നത് അവിടുത്തെ ആളുകൾക്ക് ഞങ്ങൾ ആ ഗുണമുണ്ടാക്കാൻ പോകുന്നു, ഗുണമുണ്ടാക്കാൻ പോകുന്നു എന്നാണ്. ഇപ്പോൾ ഈ ദാവൂദി ബോറ മുസ്ലിങ്ങളുടെ കാര്യം വായിച്ചപ്പോൾ ഈ ഗുണം എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആകെ ഒരു ശങ്ക, ഒരാശങ്ക. അതെത്രമാത്രം ശരിയാണെന്നറിയില്ല. നിങ്ങൾക്കും അതിൻ്റെ ഒരു നിയമപരമായ പരിശോധന നടത്താം. കാരണം ഈ പറഞ്ഞ അനാഥരായി പോകുന്ന സ്ത്രീകളുടെ വസ്തുക്കൾ അനാവശ്യമായി നിയമരഹിതമായി കൈമാറ്റം ചെയ്തത് തിരിച്ച് പിടിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ പിടി എങ്ങോട്ടാണ് വരാൻ സാധ്യത എന്നൊരു തോന്നൽ കൊണ്ട് പറഞ്ഞതാണ്. അത്രയേ ഉള്ളൂ.